ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ടിഫിൻ ഐറ്റമാണ് കാണിച്ചിരുന്നത്. കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് ആയിട്ടും കൊടുക്കാം, ടിഫിനായിട്ടും കൊടുക്കാം, അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. അത്ര അടിപൊളി റെസിപ്പിയാണ്. ഇതിനു വേണ്ടി കാശ്മീരി ചില്ലി 6 എണ്ണം ഞാനിവിടെ 1 മണിക്കൂർ മുമ്പേ കുതിരാൻ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ 20 കാഷ്യൂ നട്ടുണ്ടല്ലോ, അതും ഇതിലേക്ക് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടും നല്ല പോലെ കുതിർന്നതിന് ശേഷം ഒരു മിക്സിയുടെ കുഞ്ഞു ജാറെടുത്തിട്ട് അതിലിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളിയും കൂടി വേണം. മുളക് നല്ല പോലെ കഴുകുന്നതിന് ശേഷമാണ് ഞാൻ കുതിരാൻ വേണ്ടി വെച്ചത്. നല്ല പോലെ മുളക് സോഫ്റ്റ് ആണ്. പിന്നെ വേണ്ടത് തക്കാളി. 2 വലിയ സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ള കുരുവെല്ലാം കളഞ്ഞ് ദാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരു കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, കുരുവോട് കൂടി വേണമെങ്കിലും തക്കാളി എടുക്കാം. എന്നിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് എടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. അല്പം പോലും തരി ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി അല്പം നെയ്യൊഴിച്ചിട്ട് ബ്രെഡിൻ്റെ പീസ് ഉണ്ടല്ലോ നല്ല പോലെ ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നെയ്ക്ക് പകരം വെളിച്ചെണ്ണയോ ബട്ടറോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണയും യൂസ് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ 6 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മൊരിച്ചെടുക്കുന്നുണ്ട്. അടിഭാഗം നന്നായിട്ട് ക്രിസ്പി ആവണം, ഓക്കെ അല്ലേ? പിന്നെ തീ കൂടുതൽ കൊടുക്കണ്ട, ചെറിയ തീയിലിട്ട് മൊരിച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം 4 എണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 6 പീസാണ് എടുത്തിട്ടുള്ളത് ബ്രെഡ്. 6 പീസ് ബ്രെഡിന് 6 കാശ്മീരി ചില്ലി, അതാണ് കണക്ക്. എന്നിട്ട് 2 ഭാഗവും നന്നായിട്ട് മൊരിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുത്താൽ മതി. കുറച്ച് ടൈം എടുക്കും, ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കൂടുതൽ ക്രിസ്പി പോലെ ഒന്നും ആവണ്ട, റസ്ക് ഉണ്ടല്ലോ ആ പരുവത്തിലൊന്നും ആണ്ട, നന്നായിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി. ഇനി 2 ഭാഗവും മൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് പാനിൽ നിന്നും വാങ്ങണം. അപ്പോൾ ഇത് മൊരിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ മൊരിച്ചെടുക്കണം. നെയ്യാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നെയ്യില്ല എങ്കിൽ നിങ്ങൾക്ക് എണ്ണയും ഉപയോഗിക്കാം. ബാക്കിയുള്ള 2 പീസ് ഉണ്ടല്ലോ, അതും ഞാനിവിടെ നല്ലപോലെ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് വേറൊരു പാത്രം ചൂടാക്കി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായാൽ 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ജീരകം 1/2 ടീസ്പൂൺ, പിന്നെ കറുത്ത എള്ളുണ്ടല്ലോ അത് ഓപ്ഷണലാണ്, അതും 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു വലിയ സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഈ സവാള ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കണം. അല്ല എങ്കിൽ ഇഞ്ചി പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് സവാള ലൈറ്റായിട്ട് ഗോൾഡ് കളറാവണം. ആ രീതിയിൽ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം. മൊരിഞ്ഞ് വന്നാൽ ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തക്കാളി, ചില്ലി, കാഷ്യൂനട്ട് പേസ്റ്റ് ഉണ്ടല്ലോ, അതും ചേർത്തതിന് ശേഷം നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. ഈ തക്കാളിയെല്ലാം നന്നായിട്ട് കുക്കാവണം. എന്നിട്ട് ഇതിൽ നിന്നും എണ്ണ നന്നായിട്ട് ഇറങ്ങി വരണം. ദയ്യൊരു കളറ് മാറിയിട്ട് നല്ല ഡാർക്ക് കളറാവണം. ആ ഒരു പരുവത്തിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ദാ ഇവിടെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. കളർ ചേഞ്ചാവും മാത്രമല്ല, ഇതിൻ്റെ അളവുണ്ടല്ലോ പകുതിയായിട്ട് വരും. നമ്മൾ എത്രയാണ് ചേർത്തത് അത് നേരെ പകുതിയായിട്ട് കിട്ടുന്നൊരു പരുവുണ്ടല്ലോ, അതുപോലെ വഴറ്റിയെടുക്കണം. ദാ നല്ല പോലെ വഴറ്റിയെടുക്കണം. അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തീ എപ്പോഴും കൂട്ടി കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ സൈഡിൽ നിന്നെല്ലാം നല്ല പോലെ എണ്ണ വിട്ട് വരുന്നുണ്ട്. ആ പരുവം ആകുമ്പോൾ തീ വളരെ ചെറുതാക്കിയതിന് ശേഷം ഞാനിവിടെ ബ്രെഡെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നല്ല പോലെ ബ്രെഡെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി മസാലയിലേക്ക് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഈ ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം മതി. ബ്രെഡിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പെല്ലാം എല്ലാം ഒരേപോലെ എത്തണം, എല്ലാ ഭാഗത്തും എത്തണം. ആ രീതിയിൽ വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പിനടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണിനടുത്ത് ഒറിഗാനോ ചേർത്ത് കൊടുത്തു. ഒറിഗാനോ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് വീണ്ടും മസാല തിളച്ച് വരുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയം ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിലുള്ള മല്ലിയില വാടിപ്പോയത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. നല്ല പോലെ ഈ ബ്രെഡ് ഉണ്ടല്ലോ മസാലയിൽ പൊതിഞ്ഞ് വരണം. ആ പരുവത്തിൽ മിക്സാക്കി എടുക്കണം. എന്നിട്ട് മല്ലിയിലയും ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ അല്പം കറിവേപ്പില ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടോട് കൂടി തന്നെ നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇപ്പോൾ തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.